അപ്പോൾ ഈ സബ്മേഴ്സിബിൾ പമ്പ് നമ്മൾ ഫിഷ് ടാങ്കിൽ വെക്കുന്നു. ഇനി അതിൻ്റെ പ്രവർത്തനമാണ് പറയുന്നത് കേട്ടോ. ഈ അക്വാപോണിക്സിൻ്റെ പ്രവർത്തനമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നമ്മൾ വാങ്ങിച്ച സബ്മേഴ്സിബിൾ പമ്പ്, നമ്മുടെ ഒരു സബ്മേഴ്സിബിൾ പമ്പ്, ഇതാണ് സബ്മേഴ്സിബിൾ പമ്പ്. ഇതിൻ്റെ ഔട്ട് വരുന്നത് 1.5 ഇഞ്ചാണ്. അപ്പോൾ 1.5 ഇഞ്ചിൻ്റെ പൈപ്പ് കൊടുത്തു. പിന്നെ ഇവിടുന്ന് ഒരു ഔട്ട് കൊടുത്തിട്ടുണ്ട്. എന്താ ഈ സബ്മേഴ്സിബിൾ പമ്പിൽ നിന്ന് നേരെ ഇവിടെ ഒരു ടി വെച്ചിട്ട് ഇവിടേക്കാണ്, ഗ്രോ ബെഡിലേക്കാണ് നമ്മൾ വെള്ളം പമ്പ് ചെയ്യുന്നത്. അതിന് ഇവിടെ ഒരു ഔട്ട് കൊടുത്തിട്ട് റെഡ്യൂസ് ചെയ്തിട്ട് ഒരു ഔട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വെള്ളം വെറുതെ ചാടിക്കാൻ വേണ്ടിയിട്ടാണിത്. സബ്മേഴ്സിബിൾ പമ്പിൽ നിന്നുള്ള വെള്ളം നേരെ ഗ്രോ ബെഡിലേക്ക് പോകുന്നു. ഈ ഗ്രോ ബെഡിലേക്ക് എത്തുന്ന ഭാഗത്ത് നമ്മളിവിടെ ഒരു മീഡിയ ഗാർഡ് കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ കല്ലുകൾ തടസ്സപ്പെടുത്താതിരിക്കാനാണ്. ഈ വെള്ളത്തിൻ്റെ പോക്കുവരവ് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് മീഡിയ ഗാർഡ്. മീഡിയ ഗാർഡ് എന്ന് പറഞ്ഞാൽ ഒരു 4 ഇഞ്ചിൻ്റെ PVC pipe അല്ലെങ്കിൽ 3 ഇഞ്ചിൻ്റെ PVC pipe, 3 ഇഞ്ചിൻ്റെ PVC pipe ഉണ്ടല്ലോ, അത് നിറയെ ദ്വാരങ്ങൾ ഉണ്ടാക്കിയിട്ട് വെറുതെ വെച്ച് കൊടുത്താൽ മതി. അതിലേക്കാണ് ഈ മോട്ടറിൽ നിന്നുള്ള പൈപ്പ് വരേണ്ടത്. ഇതാണ് മീഡിയ ഗാർഡ്, ഇതിലേക്കാണ് പൈപ്പ് വരുന്നത്. അപ്പോൾ ഈ കല്ലുകളൊന്നും ഈ പോക്കുവരവിനെ തടസ്സപ്പെടുത്തില്ല, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇത്രേ പണിയുള്ളൂ. ഫിഷ് ടാങ്ക് ഉണ്ടാക്കുന്നു, അതിനൊരു സബ്മേഴ്സിബിൾ പമ്പ് വെക്കുന്നു, അതിനൊരു പൈപ്പ് കൊടുത്തിട്ട് നേരെ ഗ്രോ ബെഡിലേക്ക് കൊടുക്കുന്നു. ഗ്രോ ബെഡ് എവിടെയാണോ ഉള്ളത് അവിടേക്ക് കണക്ട് ചെയ്യുന്നു, അവിടെ ഒരു മീഡിയ ഗാർഡ് വെക്കുന്നു. ഇതിലാണ് കല്ലുകളിലാണ് നമ്മൾ പച്ചക്കറി ഉണ്ടാക്കുന്നത്. ഇതാണ് ഗ്രോ ബെഡ്. അല്ലല്ല, ഒറ്റ സ്ഥലത്ത് കണ്ടില്ല, ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. അത്ര മതി. വെള്ളം ഫോഴ്സ് അല്ല, സാവകാശം വന്നാലും ഈ നമ്മളിപ്പോൾ ഈ മീഡിയ ഗാർഡ് ഇല്ലാതെ വെച്ച് കഴിഞ്ഞാൽ കല്ലുകൾ അവിടെ പോയിട്ട് തടയുമല്ലോ. കല്ലുകൾ ഒരു ഗ്യാപ്പ് വേണമല്ലോ, അതിന് വെള്ളത്തിന് പോക്കുവരാൻ ഗ്യാപ്പ് വേണം. അതിന് വേണ്ടിയിട്ടുള്ളൊരു മീഡിയ ഗാർഡ്. അല്ലെങ്കിൽ കല്ലുകൾ അവിടെ തടസ്സം വന്ന് നമ്മൾ ഇപ്പോൾ ഇത് നടക്കില്ല. കാരണം വെള്ളം വന്നു കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് ആവും. ആ ബ്ലോക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഒരു PVC pipe വെറുതെ തന്നെ വെച്ച് കൊടുത്താൽ മതി. ദ്വാരങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ജസ്റ്റ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഈ മോട്ടറിൽ നിന്നുള്ള കണക്ഷൻ ഇതിലേക്ക് കണക്ട് ചെയ്യാൻ വേണ്ടുള്ളൂ, മനസ്സിലായോ? പിന്നെ ഒരു ഔട്ട് കൊടുത്ത് ഇത് വിളിച്ച് വെള്ളം ചാടിക്കുന്നത് നല്ലതാണ്. ചാടിച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമല്ല, എന്നാൽ ചാടിക്കുന്നത് വെള്ളത്തിൽ ഓക്സിജൻ കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഫിഷ് ടാങ്ക് ഉണ്ടാക്കുന്നു, അതിൽ സബ്മേഴ്സിബിൾ പമ്പ് വെക്കുന്നു, ഗ്രോ ബെഡിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്നു. ഇതുവരെ മനസ്സിലായല്ലോ?
സാറേ, ഈ ഔട്ടർ വെക്കില്ലേ, ഇവിടെ വെള്ളം ചാടിക്കണം എന്ന് പറഞ്ഞേ, ആ സാധനം പിന്നെ നമ്മളിതിൽ ബെഡിൽ വന്ന വെള്ളം ഇതിലേക്ക് ചാടിക്കാനാണോ അത് പമ്പ് ചെയ്യുമ്പോൾ തന്നെ ചാടിക്കാനോ?
പമ്പ് ചെയ്യുമ്പോഴും ചാടും, പിന്നെ റിട്ടേൺ വരുമ്പോഴും അത് ചാടും. റിട്ടേൺ
പമ്പ് ചെയ്യുമ്പോൾ ചാടുമ്പോൾ നമ്മൾ ഗ്രോ ബെഡിലേക്ക് പോകുന്ന വെള്ളം.
ഇതിൻ്റെ ഫോഴ്സ് കുറയുന്നുള്ളൂ, കയറിക്കോളും, കുഴപ്പമില്ല. അത് ഈ അതേ ഔട്ടല്ല ഇവിടെ കൊടുക്കേണ്ടത്, ഇവിടെ റെഡ്യൂസ് ചെയ്യണം. ഇപ്പോൾ 1.5 ഇഞ്ചിൻ്റെ പൈപ്പിനെ അരഞ്ച് ആക്കിയിട്ട് റെഡ്യൂസ് ചെയ്തിട്ടാണ് ചാടിക്കേണ്ടത്. ആ 1.5 ഇഞ്ചിനെ ചാടിക്കരുത്, അപ്പം അങ്ങോട്ട് വെള്ളത്തില്ല. അപ്പോൾ ചാടിക്കുന്ന ഭാഗത്ത് നമ്മൾ റെഡ്യൂസർ ബുഷ് വെച്ച് കൊടുക്കണം. റെഡ്യൂസർ ബുഷ് വെച്ച് കൊടുത്തിട്ട് ചാടിക്കാം. അത് ചാടിച്ചില്ലെങ്കിലും കുഴപ്പമുള്ളതൊന്നുമല്ല, ചാടിക്കുന്നത് നല്ലതാണ്. വെള്ളത്തിനൊരു ഓക്സിജൻ കിട്ടാനുള്ള, അല്ലെങ്കിൽ വേറെ എയർ പമ്പൊക്കെ വാങ്ങിച്ച് വെച്ച് കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ ചാടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംവിധാനം ചെയ്തിട്ടുള്ളത്.
ഈ 15 വാട്ടിന്റെ മോട്ടറിന് ഈ 1.5 ഇഞ്ച് കണക്ട് ചെയ്യാൻ പറ്റുമോ?
11 വാട്ട്സിന് 1 ഇഞ്ച്, 1 ഇഞ്ച് പറ്റുള്ളൂ. ഇപ്പം നേരത്തെ കാണിച്ച 6000 ലിറ്ററിന് 1.5 ഇഞ്ചാണ്. 6000 ലിറ്റർ പെർ അടിക്കുന്നത് 1.5 ഇഞ്ച്. ഈ 11 വാട്ട്സിൻ്റെ പമ്പ് 1 ഇഞ്ചാണ് ഔട്ട് വരുന്നത്. 1 ഇഞ്ച് കൊടുത്താലും മതി. നമ്മുടെ ഗ്രോ ബെഡ് 1 ഇഞ്ചിൽ കൊടുത്താലും മതി. ഓക്കെ, അപ്പോൾ ഈ പമ്പിൻ്റെ ഉപയോഗം മനസ്സിലായല്ലോ അല്ലേ? മനസ്സിലായോ?
മനസ്സിലായി. ഇപ്പം നമ്മളിങ്ങനെ അടിച്ച് കയറുന്ന വെള്ളം ഉണ്ടല്ലോ, ഇപ്പോൾ ബെഡിൽ ചെന്ന് നിൽക്കുന്ന വെള്ളം, ആ വെള്ളം പിന്നെ വീണ്ടും ഇത് വരില്ലേ?
അപ്പം അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ വെള്ളം കയറ്റി, വെള്ളം ഇപ്പോൾ ഗ്രോ ബെഡിലേക്ക് കയറി, ഇങ്ങനെ മോട്ടർ പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ എന്താവും? ഓവർഫ്ലോ ആവും, വെള്ളം ഓവർഫ്ലോ ആവും. കാരണം മോട്ടർ ഇത് വെള്ളം ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയല്ല, അപ്പോൾ ഗ്രോ ബെഡിലൊക്കെ ഓവർഫ്ലോ ആവും. അപ്പോൾ അതിനാണ് നമ്മളിവിടെ ഒരു ടൈമർ വെച്ചിട്ടുള്ളത്. ഈ മോട്ടർ ടൈമറിലാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ടൈമറിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് സാധാരണ അക്വാപോണിക്സ് സിസ്റ്റത്തിൻ്റെ കാര്യമില്ല കേട്ടോ ഞാൻ പറയുന്നത്. സാധാരണ അക്വാപോണിക്സ് പറഞ്ഞാൽ പഴയകാല അക്വാപോണിക്സ് എന്ന് പറയുന്നത് സൈഫൺ ഒക്കെ വെച്ചിട്ടുള്ള സംവിധാനത്തിലൂടെയാണ് ചെയ്യുന്നത്. ഇത് എൻ്റേതായ രീതിയിലേക്ക് ഞാൻ മാറ്റി. ഇത് ലോകത്തൊരിക്കലും ഒരു സ്ഥലത്തും നിങ്ങൾക്ക് ഈ ഒരു സിസ്റ്റം കാണാൻ സാധിക്കില്ല. ലോകത്തൊരു സ്ഥലത്തും ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. ഇത് ഞാൻ നമ്മുടെ സാധാരണ കർഷകർക്ക് എത്തിക്കാൻ വേണ്ടി എൻ്റേതായ രീതിയിലേക്ക് മാറ്റം വരുത്തിയിട്ടുള്ളതാണ്. മനസ്സിലായോ? അപ്പം അത് ശ്രദ്ധിക്കുക. ഈ ടൈമർ വെച്ചിട്ടുള്ള ഈ സംഭവം എൻ്റേതായ രീതിയിൽ ഞാൻ മാറ്റം വരുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഗ്രോ ബെഡിൽ വെള്ളം നിറഞ്ഞാൽ ഓവർഫ്ലോ ആവും. ഓവർഫ്ലോ ആവാതിരിക്കാൻ എന്താ ചെയ്യേണ്ടത്? നമുക്ക് ഗ്രോ ബെഡിൻ്റെ 2 ഇഞ്ച് താഴെ വരെ വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ ഓഫ് ആവണം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഗ്രോ ബെഡിൽ എത്ര സമയം കൊണ്ടാണ് വെള്ളം നിറയണമെന്ന് നോക്കാം. ആദ്യം മൊബൈലിലൊരു സ്റ്റോപ്പ് വാച്ച് വെച്ചിട്ട് മോട്ടോർ ഓൺ ചെയ്തിട്ട് നോക്കുക, എത്ര സമയം കൊണ്ടാണ് ഈ 2 ഇഞ്ച് വരെ ഗ്രോ ബെഡുകളിൽ വെള്ളം നിറയുന്നത് നോക്കുക. 2 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് താഴെ വരെ ഗ്രോ ബെഡുകളിൽ വെള്ളം നിറയുന്നത് നോക്കി ആ സമയം ഓൺ സെറ്റ് ചെയ്യുക. ഈ ടൈമറിൽ വെള്ളം നിറയുന്ന സമയം ഇപ്പം 5 മിനിറ്റ് ആണെങ്കിൽ 5 മിനിറ്റ് ഓണ്, അല്ലെങ്കിൽ 10 മിനിറ്റ് ആണെങ്കിൽ 10 മിനിറ്റ് ഓൺ സെറ്റ് ചെയ്യാം. ഈ ടൈമറിൽ അങ്ങനെ ഒരു സെറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനമുണ്ട്. അതൊക്കെ ഈസിയാണ്, കുഴപ്പമുള്ളതൊന്നുമല്ല. പിന്നെ ഡ്രെയിൻ ആവണ സമയം ഇപ്പോൾ ഓഫായി കഴിഞ്ഞാൽ എന്തുണ്ടാവുക? ഇതിൽ നിറഞ്ഞ വെള്ളം മുഴുവനായിട്ടും ഈ പൈപ്പിലൂടെ റിട്ടേൺ, ഈ സമ്മേഴ്സൽ പമ്പിലൂടെ റിട്ടേൺ വരും. ഈ സമ്മേഴ്സൽ പമ്പിലൂടെ തന്നെ റിട്ടേൺ വരുന്നത്. നിറഞ്ഞ വെള്ളം മോട്ടോർ ഓഫ് ആകുമ്പോൾ ഈ സമ്മേഴ്സൽ പമ്പിലൂടെ തിരിച്ച് ഫിഷ് ടാങ്കിലേക്ക് തന്നെ വരുന്നു. അപ്പോൾ ഓഫ് ടൈം എത്രയാണെന്ന് നോക്കുക. ആദ്യം ഓൺ ടൈം ഇപ്പം 5 മിനിറ്റ് ആണെന്ന് പറഞ്ഞു. ഓഫ് ടൈം ഒരു 10 മിനിറ്റ് ആണ് അല്ലെങ്കിൽ 5 മിനിറ്റ് ആണെന്ന് വിചാരിച്ചാണ് ഓഫ് ടൈം നമ്മൾ ഒരു 5 മിനിറ്റ് കൊടുക്കുക. അപ്പോൾ ഓൺ ടൈം 5 മിനിറ്റ്, ഓഫ് ടൈം 5 minute അല്ലെങ്കിൽ 10 മിനിറ്റ് ഏതാണ് നോക്കിയിട്ട് ആ സമയം കൊടുക്കുക. അപ്പോൾ എന്തായി? അത് ഒരു പ്രാവശ്യം സെറ്റ് ചെയ്താൽ മതി കേട്ടോ, പിന്നെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒറ്റ സമയം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ നിന്നോളും, വർഷങ്ങളോളം തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു പ്രാവശ്യം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിങ്ങനെ 5 മിനിറ്റ് ഓണാവും, പിന്നെ 10 മിനിറ്റ് ഓഫാവും. അപ്പോൾ 5 മിനിറ്റ് ഓണിൽ ഗ്രോ ബെഡുകൾ നിറയുന്നു, 10 മിനിറ്റ് ഓഫ് ആകുമ്പോൾ ഗ്രോ ബെഡ് വാർന്നു പോകുന്നു, ഗ്രോ ബെഡിൻ്റെ വെള്ളം വാർന്നു പോകുന്നു.
വെള്ളം കെട്ടി നിൽക്കൂല,
വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനാണ് ഈ പറയുന്നത്.
തിരിച്ചു വരും.
തിരിച്ചു വരുന്നത് മോട്ടോർ ഓഫ് ആകുമ്പോൾ, കാരണം അതാണ് താഴത്തുകൂടി കൊടുത്തിട്ടുള്ളത്. താഴെക്കൂടിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? മേലെക്കൂടിയല്ല കൊടുത്തിട്ടുള്ളത്, ബെഡിൻ്റെ താഴെക്കൂടിയാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഈ വെള്ളം കയറിയ വെള്ളം ഇതിൽ കൂടെ തന്നെ റിട്ടേൺ വരുന്നത്. അത് വളരെ ശ്രദ്ധിക്കണം.
Continuous process.
താഴെക്കൂടിയാണ് നമ്മൾ ഗ്രോ ബെഡിലേക്ക് കണക്ഷൻ കൊടുക്കുന്നത്. നമ്മൾ ഗ്രോ ബെഡുകളിൽ ഞാൻ നേരത്തെ കാണിച്ച ഗ്രോ ബെഡിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, താഴെ കൂടിയാണ് ഗ്രോ ബെഡിലേക്ക് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്.
സാർ, അങ്ങനെയാകുമ്പോഴേ ഈ വെള്ളം തിരിച്ചാ പൈപ്പിലൂടെ തന്നെ ഇറങ്ങുമ്പോൾ നമ്മൾ ഈ ഫുട്ബോളിൻ്റെ ഒക്കെ നെറ്റിലൊക്കെ ചെറിയ ബേബി മെറ്റിലൊക്കെ ബേബി അല്ലെങ്കിൽ എംസാൻഡൊക്കെ ഇട്ടാണെങ്കിൽ തിരിച്ചു വരാതിരിക്കാൻ നെറ്റ് എന്തെങ്കിലും.
അതിനാണ് ഈ മീഡിയ ഗാർഡ് ഉപയോഗിക്കുന്നത്. നമ്മൾ ആ ഒരു പർപ്പസിനാണ് മീഡിയ ഗാർഡ് ഉപയോഗിക്കുന്നത്. എം സാൻഡ് ആകുമ്പോൾ നമ്മൾ കൊതുവല കെട്ടിയിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കൊതുവലയുടെ അല്ലെങ്കിൽ ഇതിൽ കൂടെയൊക്കെ ഇത് വരും. ചെറിയ മീഡിയ ആണെങ്കിൽ ഈ മീഡിയ ഗാർഡ് കൊതുകുവല കൊണ്ട് ചുറ്റിയിട്ട് വേണം ചെയ്യാൻ.